ശാന്തമായിട്ട് സ്വസ്ഥാനങ്ങളിൽ ഇരുന്നോ മുട്ടുകുത്തിയൊക്കെ പ്രാർത്ഥിക്കാം. നമ്മുടെ വേദനകൾ, നമ്മുടെ കഷ്ടപ്പാട്, നമ്മുടെ അലച്ചിലുകൾ, കൈപ്പേറിയ ഓർമ്മകളെല്ലാം ഈശോയ്ക്ക് കൊടുത്ത് പ്രാർത്ഥിക്കാം. വിലാപങ്ങളുടെ പുസ്തകത്തിൽ മൂന്നാം അധ്യായം പത്തൊൻപത് മുതലുള്ള വചനങ്ങളിൽ നമ്മുടെ അവസ്ഥകൾ കൃത്യമായിട്ട് അവിടെ വിവരിക്കുന്നുണ്ട്. എൻ്റെ കഷ്ടതയുടെയും അലച്ചിലിൻ്റെയും ഓർമ്മ കൈപ്പേറിയ വിഷമാണെന്നാണ് പറയുന്നത്. എൻ്റെ അലച്ചിലിൻ്റെയും എൻ്റെ കഷ്ടതയുടെയും ഓർമ്മയുണ്ടല്ലോ, അത് കൈപ്പേറിയ വിഷമായിട്ട് എൻ്റെ ഉള്ളിൽ കിടക്കുക. ഇന്നലകളിൽ അലഞ്ഞത്, ഇന്നലകളിൽ കഷ്ടപ്പെട്ടത്, ഇന്നലകളിൽ മുറിവേറ്റത്, ഇന്നലകളിൽ നിങ്ങളെക്കുറിച്ചില്ലാത്തത് പറഞ്ഞത്, ഇന്നലകളിൽ നിങ്ങൾക്കെതിരെ കുടുംബത്തിനെതിരെ കേസ് കൊടുത്തത്, നിങ്ങളെ വഞ്ചിച്ചവർ, ചതിച്ചവർ, നിങ്ങളുടെ സൽപ്പേരിന് കളങ്കം വരുത്തിയവർ, നിങ്ങളെ മാറ്റി നിർത്തിയവർ, തള്ളിക്കളഞ്ഞവർ, നിന്നെ സ്നേഹിക്കാതെ മാറ്റി നിർത്തിയവർ, നിന്നെ അവഗണിച്ചവർ, പരിഹസിച്ചവർ, എല്ലാവരും ഇല്ലേ? ആ ഓർമ്മകളെത്തു ഓർമ്മകളൊക്കെ ഇന്നും കൈപ്പേറിയ വിഷമായിട്ട് നിന്റെ ഉള്ളിൽ കിടപ്പില്ലേ? പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോ നല്ല ഓർമ്മകൾക്കും അപ്പുറം മുറിവേറ്റ ഓർമ്മകളല്ലേ നിന്റെ മനസ്സിൽ കിടക്കുന്നത്? നല്ല ഓർമ്മകൾക്കും അപ്പുറം കൈപ്പേറിയ ഓർമ്മകളല്ലേ നിന്റെ മനസ്സിൽ കിടക്കുന്നത്? അതേക്കുറിച്ച് നിരന്തരം ചിന്തിച്ചും ആലോചിച്ചും നീ ഭാരപ്പെടുന്നില്ലേ, സങ്കടപ്പെടുന്നില്ലേ? അതുകൊണ്ടാണ് വചനം പറയുന്നത്, എൻ്റെ കഷ്ടതയുടെയും എൻ്റെ അലച്ചിലിൻ്റെയും ഓർമ്മ അത് കൈപ്പേറിയ വിഷമാണ്. നമ്മുടെ ഉള്ളിൽ വിഷം കിടക്കുന്നത് പോലെയാണ്. ആ ഓർമ്മകൾ, മുറിവേറ്റ ഓർമ്മകൾ നമ്മൾ താലോലിച്ചാൽ നിശ്ചയമായിട്ടും നമ്മുടെ വൈകാരികതയെ അത് സ്വാധീനിക്കും, നമ്മുടെ സംസാരത്തെ അത് സ്വാധീനിക്കും, നമ്മുടെ പ്രവൃത്തികളെ, പെരുമാറ്റങ്ങളെ, ബന്ധങ്ങളെല്ലാം തകർത്ത് കളയാൻ ഈ മുറിവേറ്റ ഓർമ്മകൾക്ക് സാധ്യമാണ്. അതുകൊണ്ട് ഈശോട് പറ, ഈശോയെ, എൻ്റെ മനസ്സിനും മുറിവേറ്റിട്ടുണ്ട്, മുറിവേറ്റ മനസ്സുമായി എത്രയോ നാളുകളായി ഞാൻ ജീവിക്കുന്നു, താമസിക്കുന്നു. ഈശോയെ, എൻ്റെ മനസ്സിനേറ്റ എല്ലാ മുറിവുകൾക്കും നീ സൗഖ്യം തരാൻ പറ. കർത്താവേ, വചനം പറഞ്ഞതുപോലെ എൻ്റെ കഷ്ടതയുടെയും എൻ്റെ അലച്ചിലിൻ്റെയും ഓർമ്മകൾ മായാതെ എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. അതിന്ന് കൈപ്പേറിയ വിഷമായിട്ട് കിടക്കുക, അതെന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. എനിക്കിപ്പോ സ്നേഹിക്കാൻ പറ്റണില്ല, ക്ഷമിക്കാൻ പറ്റണില്ല, വെറുപ്പാണ്, വിദ്വേഷമാണ്, എല്ലാവരോടും പകയാണ്, ആരെയും ചേർത്ത് പിടിക്കാൻ പറ്റുന്നില്ല, ആരെക്കുറിച്ച് നല്ലത് പറയാൻ പറ്റുന്നില്ല, ഒന്നിലും നന്മ കാണാൻ പറ്റുന്നില്ല, എല്ലാം നെഗറ്റീവായിട്ട് എടുക്കുന്ന അവസ്ഥകൾ, പൊട്ടിത്തെറിക്കുന്ന സ്വഭാവം, പിടിവാശി സ്വഭാവങ്ങള്, അമിതമായ ദുഃഖം, എല്ലാത്തിനോടൊരു ഭയമാണ്. കർത്താവേ, ഇന്നലകളുടെ ഓർമ്മകൾ കൈപ്പേറിയ വിഷമായി ഇതാ എൻ്റെ ഉള്ളിൽ കിടക്കുന്നു, സ്നേഹിക്കാൻ പറ്റണില്ല. കർത്താവിനോട് പറ. വചനം പറയുന്ന പോലെ അതേപ്പറ്റി നിരന്തരം ചിന്തിച്ച് ഇതാ ഇപ്പോൾ എൻ്റെ മനം തകരുന്നു, തകർന്ന മനസ്സുമായിട്ടാ കർത്താവേ നിന്റെ മുമ്പിൽ നിൽക്കുന്നത്. മനസ്സ് പിടയുന്നുണ്ട്, ചങ്ക് പിടയുന്നുണ്ട്, ഒത്തിരിയേറെ വേദന എൻ്റെ ഉള്ളിലുണ്ട്. ഇന്നലകളെ കുറിച്ച് ആലോചിക്കുമ്പോ, ഇന്നലകളിൽ ഞാൻ ഏറ്റെടുക്കേണ്ടി വന്ന വേദനകൾ ദുരിതങ്ങളൊക്കെ ചിന്തിക്കുമ്പോ ആലോചിച്ചെടുക്കുമ്പോ വല്ലാതെ കണ്ട് മനസ്സ് വേദനിക്കുന്നുണ്ട്, പിടയുന്നുണ്ട്, ചങ്ക് വേദനിക്കുന്നുണ്ട്. എൻ്റെ കർത്താവേ, അതേക്കുറിച്ച് നിരന്തരം ആലോചിച്ച് എൻ്റെ മനസ്സ് തകരുന്നു എന്നാ വചനം പറയുന്നത്. സത്യമാണ് കർത്താവേത്. എന്നിട്ട് കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യം, എന്നാൽ ഒരു കാര്യം ഞാൻ ഓർമ്മിക്കുന്നു. മക്കളെ, ഈ അനുഭവങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോഴും മുറിവേറ്റോർമ്മകൾ കയ്പായി നമ്മുടെ ഉള്ളിൽ കിടക്കുമ്പോഴും വചനം പറയുന്നു, ഒരു കാര്യം ഞാൻ ഓർമ്മിക്കുന്നു. ഇതാണ് നമ്മൾ ഓർമ്മിക്കേണ്ടത്. ദിവ്യകാരുണ്യ സാന്നിധ്യത്തിലായിരിക്കുമ്പോ നമ്മൾ ഓർമ്മിച്ചെടുക്കേണ്ടത് ഇത് തന്നെയാണ്. അത് വചനം ഇങ്ങനെയാ പറയുന്നത്, അതോർക്കുമ്പോ എനിക്ക് പ്രത്യാശയുണ്ട്, അതോർക്കുമ്പോൾ എനിക്ക് പ്രതീക്ഷയുണ്ട്, അതോർക്കുമ്പോ എനിക്ക് ആശ്വാസമുണ്ട്, അതോർക്കുമ്പോ എനിക്ക് സൗഖ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, കർത്താവിന്റെ സ്നേഹം അതൊരിക്കലും അസ്തമിക്കുന്നില്ല, അവിടത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. എന്തൊരു പ്രതീക്ഷയും പ്രത്യാശയും തരുന്ന വചനമാണെന്ന് നോക്കിക്കേ. കർത്താവിന്റെ സ്നേഹമുണ്ടല്ലോ, അതൊരിക്കലും അസ്തമിക്കുന്നില്ല, അവിടത്തെ കാരുണ്യം അത് അവസാനിക്കുന്നുമില്ല. ഒരിക്കലും അസ്തമിക്കാത്ത കർത്താവിന്റെ സ്നേഹം, ഒരിക്കലും അവസാനിക്കാത്ത കർത്താവിന്റെ കരുണ മക്കളെ നമ്മുടെ കൂടെയുണ്ടെന്ന്, എന്റെയും നിങ്ങളുടെയും കൂടെയുണ്ടെന്ന്. അതുകൊണ്ടാണല്ലോ വചനം പറയുന്നത്, സങ്കീർത്തകൻ പറയുന്നത്, അവന്റെ കരുണയും അവന്റെ സ്നേഹവും എന്നും എക്കാലവും നമ്മളെ പിന്തുടരുന്നുണ്ട്. ഈശോയെ, ആ സ്നേഹത്തിലേക്ക് ഇതാ ഞങ്ങളെ ചേർത്ത് വെക്കുന്നു, ആ കാരുണ്യത്തിലേക്ക് ഞങ്ങളെ ചേർത്ത് വെക്കുന്നു. നിന്റെ സ്നേഹത്തിന് സുഖപ്പെടുത്താൻ പറ്റാത്ത ഒരു മുറിവും ഞങ്ങളുടെ ജീവിതത്തിലില്ലല്ലോ കർത്താവേ. നീ ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണല്ലോ. ഞങ്ങളുടെ ഇന്നലകളിലേക്ക് നീ ഇപ്പോൾ ഇറങ്ങിച്ചെല്ലണമേ. ഞങ്ങളുടെ മനസ്സിന് മുറിവേറ്റ അനുഭവങ്ങളിലേക്ക് നീ ഇറങ്ങിച്ചെല്ലണമേ. ഞങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റാത്ത, സ്നേഹിക്കാൻ പറ്റാത്ത ജീവിതത്തിന്റെ എല്ലാ അനുഭവങ്ങളിലേക്കും കർത്താവേ നീ ഇപ്പോൾ ഇറങ്ങിച്ചെന്ന് സൗഖ്യം തരണമേ. ഞങ്ങളുടെ മുറിവേറ്റ മനസ്സിന് നീ സൗഖ്യം തരണമേ. ഞങ്ങളുടെ വേദനിക്കുന്ന ഓർമ്മകൾക്ക് ഈശോയെ നീ സൗഖ്യം തരണമേ. Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് എല്ലാ മക്കളും പ്രാർത്ഥിക്ക്. ഇതാ കർത്താവിന്റെ വലിയ സൗഖ്യം നമ്മളിലേക്ക് കടന്നു വരുന്ന സമയമാണ്. ഈശോ തന്റെ മുറിവേറ്റ കരം വെച്ച് മോളെ മോനെ നിന്നെ സുഖപ്പെടുത്തുന്ന സമയമാണ്. യേശുവിന്റെ മുറിപ്പാടുകളിൽ നിന്നും ഇതാ തിരുരക്തം ഒഴുകിയിറങ്ങുന്ന നിമിഷം, നിന്റെ ശിരസ് മുതൽ പാദം വരെ യേശുവിന്റെ രക്തമൊഴുകുന്ന നിമിഷം, നിനക്ക് വേണ്ട സൗഖ്യം ഇതാ ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നും ഒഴുകിയിറങ്ങുന്നു. ഇത് യേശുവിന്റെ മുറിവേറ്റ ഹൃദയമാണ്. നിനക്ക് വേണ്ടി മുറിക്കപ്പെട്ട ഹൃദയം, നിനക്ക് വേണ്ടി തകർന്ന ഹൃദയമാണ് ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോ. ഈശോയേ, ഈശോയേ, എന്നെ സുഖപ്പെടുത്തണമേ, എന്റെ ഓർമ്മകൾക്ക് സൗഖ്യം തരണമേ, സ്നേഹിക്കാനുള്ള ശക്തി തരണമേ, ക്ഷമിക്കാനുള്ള കൃപ തരണമേ, വിട്ടുകൊടുക്കാനുള്ള ബലം തരണമേ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
എൻ്റെ
ഈശോയേ,
നയനങ്ങൾ. അനുതാപത്തിൻ മിഴിനീരായി ദൈവമേ, ദൈവമേ, നിൻ സ്നേഹത്തിൻ, ദൈവമേ, നിൻ സ്നേഹത്തിൻ ഓർമ്മയുണരുമ്പോൾ ഈറനണിയുന്നു എൻ്റെ നയനങ്ങൾ.
ഈശോയേ,
അനുതാപത്തിൻ മിഴിനീരായി ദൈവമേ, ദൈവമേ, നിൻ സ്നേഹത്തിൻ ഓർമ്മയുണരുമ്പോൾ ഈറനണിയുന്നു എൻ്റെ നയനങ്ങൾ, എൻ്റെ നയനങ്ങൾ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തുന്നു. മോളെ, മോനെ, ഈശോയുടെ ആശീർവാദം നിന്റെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ട നിമിഷമാണത്. ഈശോയുടെ ആശീർവാദം നിന്റെ ജീവിതത്തിൽ, നിന്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ, സങ്കടങ്ങളിൽ ലഭിച്ചാൽ ആ വിഷയത്തിൽ നിശ്ചയമായിട്ടും ഒരു മാറ്റമുണ്ടാകും. വലിയ ദാഹത്തോടെ ഈശോയെ വിളിക്കാം. ഹൃദയത്തിൻ്റെ വേദനകളും സങ്കടങ്ങളെല്ലാം ഈശോയോട് പറയാം. സ്വകാര്യ ദുഃഖങ്ങളെല്ലാം കർത്താവിൻ്റെ മുമ്പിൽ ഇറക്കി വയ്ക്കാം. ഈശോയെ ആശീർവദിക്കേണ്ട നിന്റെ ജീവിതത്തിൻ്റെ ഇന്നലകളുടെ മുറിവേറ്റ ഓർമ്മകളുണ്ടല്ലോ, സൗഖ്യം കിട്ടാത്ത ഓർമ്മകൾ, ഓർമ്മകളിലേക്ക് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിച്ചുകൊണ്ട് ഉള്ളുകൊണ്ട് കർത്താവേ നീ എന്നെ സുഖപ്പെടുത്തണമേ, ഈശോയെ നീ എന്നെ സുഖപ്പെടുത്തണമേ, ഈശോയെ നീ എന്നെ സുഖപ്പെടുത്തണമേ എന്ന് ഉള്ളുകൊണ്ട് എല്ലാ മക്കളും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.